ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ഷിപ്പ് ഡിസൈൻ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റുകളിലേക്ക് കോൺട്രാക്ട് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിനു കീഴിൽ വരുന്ന മിനിരത്ന കാറ്റഗറി എ കമ്പനി ആയിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് എന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിസിലാണ് അപേക്ഷകളെല്ലാം തന്നെ ക്ഷണിച്ചിട്ടുള്ളത്. പോസ്റ്റുകൾ പരിശോധിക്കാം. ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന് കീഴിൽ 60% മാർക്കോട് കൂടിയിട്ടുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ 3 ഇയർ ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന് കീഴിൽ 60% മാർക്കോട് കൂടിയ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 2 വർഷത്തെ ഡിസൈൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. Shipyard, engineering company, government, semi government establishment, private design establishment, commercial establishment എന്നിവയിലുള്ള എക്സ്പീരിയൻസാണ് ആവശ്യമായിട്ടുള്ളത്. മെയ് 6 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 16 മെയ് 2025 ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. ഒഴിവുകൾ പരിശോധിക്കാം. ഷിപ്പ് ഡിസൈൻ അസിസ്റ്റൻറ്റ് മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് UR 13, SC 5, EWS 2 എന്നിങ്ങനെ 20 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഷിപ്പ് ഡിസൈൻ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് UR 7, OBC 3, EWS 1 എന്നിങ്ങനെ 11 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 3 വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇൻഡിവിജ്വൽ പെർഫോമൻസിനനുസരിച്ച് 2 വർഷം കൂടെ ഫർദറായിട്ട് നീട്ടിക്കിട്ടുന്നതാണ്. ഓരോ വർഷത്തെയും സാലറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ വർഷം 24,400 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. രണ്ടാമത്തെ വർഷം 25,100 രൂപയും മൂന്നാമത്തെ വർഷം 25,900 രൂപയുമാണ് സാലറി ആയിട്ട് വരുന്നത്. ആദ്യത്തെ വർഷം എക്സ്ട്രാ അവേഴ്സിന് 6,100 രൂപയും രണ്ടാമത്തെ വർഷം 6,280 രൂപയും മൂന്നാമത്തെ വർഷം 6,480 രൂപയും മാസം ലഭിക്കുന്നതായിരിക്കും. 30 വയസ്സാണ് അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. മെയ് 16, 2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് 17 മെയ് 1995-ന് ശേഷം ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് നടത്തിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. 100 മാർക്ക് വരുന്ന പ്രാക്ടിക്കൽ ടെസ്റ്റ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വെച്ച് തന്നെയായിരിക്കും നടക്കുന്നുണ്ടായിരിക്കുക. CAD സോഫ്റ്റ്വെയറിലായിരിക്കും പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 300 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC ST കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 16 മെയ് 2025 വരെയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്.
ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് എന്ന പോസ്റ്റുകളിലേക്ക് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിങ്ങുകളിലേക്കായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.